അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ കാണുന്ന പല മാതാപിതാക്കളോടുള്ള ഒരു അഡ്വൈസായിട്ട് കൂട്ടണ്ട, പക്ഷേ നിങ്ങൾക്കുള്ളൊരു നിങ്ങൾക്ക് ഉള്ള ഒരു ഇൻഫർമേഷൻ, that's it. നമ്മൾ നമ്മൾ പല മാതാപിതാക്കളും നമ്മളെ സ്വന്തം മക്കളെന്താക്കും, ഒരു ബുദ്ധിമുട്ടോ ഒരു എന്താ പറയുക ഒരു കാര്യവും അറിയിക്കാണ്ട് ചെറുപ്പം മുതലേ വളർത്തിക്കൊണ്ടുവരും. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ പാരൻസ് കഷ്ടപ്പെട്ടിട്ട് മക്കളെ മുന്നിൽ കൊണ്ടു കൊടുക്കുന്ന പല പാരൻസുമാണ് നമ്മളിൽ ചുറ്റുള്ളത്. പക്ഷേ അവർക്ക് കിട്ടുന്ന അടി എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ സങ്കടം പെടുന്നതായിരിക്കും. കാരണം at last end of the life, പാരൻസിൻ്റെ end of the life എന്ന് പറയുന്നത് ഇന്ന് പല മക്കളും നമ്മൾ പാരൻസിനെ നോക്കാത്ത ലെവലിലെ മക്കളുണ്ട്. അതെന്തുകൊണ്ടറിയോ? നിങ്ങൾ അവരെ അവരെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ അതിൽ തന്നെ ഉണ്ടാവും. പണ്ട് അച്ഛനും അമ്മയും അതർവൈസ് ഉമ്മയും ഉപ്പയും ഒരു കഷ്ടപ്പാടും അനുഭവിപ്പിക്കാണ്ട് പൊന്നുപോലെ നോക്കിയ മക്കളാണ് നിന്ന് തിരിഞ്ഞു നോക്കാത്തതെന്ന് നമ്മളോട് പല ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ? ശരിയാണ്. കഷ്ടപ്പാട് അറിയിക്കാണ്ട് വളർത്തുന്ന മക്കൾ നമ്മൾ തിരിഞ്ഞു നോക്കൂല. അതെന്താ അറിയോ? പണ്ട് മുതലേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നേടിയെടുത്തിട്ടേ ഉള്ളൂ, എല്ലാം നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ നമ്മുടെ പാരൻസ്. ഒരിക്കലും നഷ്ട അപ്പോൾ അങ്ങനെ ചെറുപ്പം മുതലേ എല്ലാം നേടിയെടുത്ത് നേടിയെടുത്ത് എന്നുള്ളൊരു വിജയം നമ്മൾ മക്കളെ ബ്ലഡിൽ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് at the end of the day അവർ നമ്മളെ തിരിഞ്ഞു നോക്കൂല. കാരണം എന്താ? നേട്ടങ്ങൾ നേട്ടങ്ങൾ മാത്രമേ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ, ഒന്നും ലോസ് ഇല്ല. അതേ സ്ഥാനത്ത് ചില ഉമ്മമാരുണ്ട്, ചില ഉപ്പമാരുണ്ട്, എല്ലാ കഷ്ടപ്പാടും മനസ്സിലാക്കി മക്കളോട് പറഞ്ഞ് അതർവൈസ് വിശപ്പും ദാരിദ്ര്യവും എല്ലാം മനസ്സിലാക്കി ജീവിക്കുന്ന മക്കളില്ലേ, ഒരിക്കലും ഉമ്മ ഉപ്പ അതർവൈസ് അച്ഛനമ്മ അവരെ അവരെ തിരിഞ്ഞു നോക്കാണ്ട് നിൽക്കൂല. കാരണം എന്താ പറയുക, അവർക്കറിയാം ജീവിതത്തിൽ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുള്ളതാണ് എൻ്റെ പാരൻസ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടതാണ് എൻ്റെ പാരൻസിന്. അവർക്ക് ആ മക്കൾക്ക് നല്ലൊരു ബോധം ഉണ്ടാവും. അങ്ങനെയുള്ള മക്കൾ മരിക്കുന്നവരെ ആ ഒരു പാരൻസിനെ നോക്കുകയും ചെയ്യും, പൊന്നുപോലെ നോക്കുകയും ചെയ്യും. അതേ സ്ഥാനത്ത് പണ്ട് പണ്ട് മുതലേ എല്ലാം നേടിക്കൊടുക്കുന്ന മക്കളോ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മളെ മക്കൾ നമ്മളെ മക്കൾ തന്നെയാണ്. പക്ഷെ എപ്പോഴും സ്വന്തം മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, വിശപ്പും കഷ്ടപ്പാടും പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ടും എല്ലാം മനസ്സിലാക്കി അതർവൈസ് ചെറുപ്പം മുതലേ അതെല്ലാം പറഞ്ഞു കൊടുത്ത് വളർത്താൻ നോക്കും. അല്ലാണ്ട് ചില പാരൻസ് ഉണ്ട് സ്വന്തം ലൈക്ക് സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാണ്ട് വരെ ആ ഫുഡ് വരെ മാറ്റി വെച്ചിട്ടുണ്ടാവും മക്കൾക്ക് വെക്കുന്നത്. അപ്പം നാളെ ആ മക്കളായിരിക്കും തിരിച്ചടിയായിട്ട് അടിക്കുന്നുണ്ടാവുക. സ്വത്തെല്ലാം വാങ്ങി എഴുതി കഴിഞ്ഞതിന് ശേഷം അച്ഛനമ്മനെയും പുറത്താക്കുന്നുണ്ടാവും. അല്ല, ചെറുപ്പം മുതലേ എല്ലാം സ്വന്താക്കി സ്വന്താക്കി ആഗ്രഹിക്കുന്ന എല്ലാം നേടിയെടുത്ത് കഴിഞ്ഞിട്ട് നേടിയെടുത്ത് കഴിയുന്ന മക്കളാവുമ്പോൾ പിന്നീട് അച്ഛൻ്റെ അമ്മേൻ്റെയും സ്വത്തും നേടിയെടുത്ത് കഴിഞ്ഞാൽ അച്ഛനമ്മയും വേസ്റ്റ് ആവും. സോ അങ്ങനെ ഒരിക്കലും ആക്കരുത്. എല്ലാം നേടിയെടുത്ത് കൊടുക്കണം, പക്ഷെ അത് അവരെ മക്കളെ കഷ്ടപ്പാടിലായിരിക്കണം എല്ലാം നേടിയെടുക്കുന്നത്. അതർ ദാൻ that ഒരു കഷ്ടപ്പാടും മക്കളറിയിക്കാണ്ട് മക്കളെപ്പോഴും സേഫ് സോണിൽ ഇരിക്കണം, ഉപ്പ കഷ്ടപ്പെടണം, ഉമ്മ കഷ്ടപ്പെടണം, ഉപ്പയും ഉമ്മയും ഫുഡ് കഴിക്കാണ്ട് അത് മക്കൾക്കായിട്ട് മാറ്റി വെക്കണം, അതായിരിക്കരുത്. അങ്ങനെ ആയിരിക്കരുത് സക്സസ്. അതർവൈസ് അങ്ങനെ ആയിരിക്കരുത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. എപ്പോഴും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വിയർപ്പും അതർവൈസ് അവരെ വേദനയും അവരെ സങ്കടങ്ങളും അവരെ വിശപ്പും എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ചെറുപ്പം മുതലേ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള മക്കളെ നാളെ പിന്നെ നാളെ പിറ്റേന്ന് നോക്കൂള്ളൂ. പല മക്കളില്ലേ കൊലപാതകങ്ങൾ ചെയ്യുന്ന മക്കളാണ് അല്ലേ, സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊല്ലുന്നത്, സ്വന്തം ഉപ്പാനെ കൊല്ലുന്നത്, അങ്ങനെയല്ലേ. അപ്പം അവരെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിലും ഇപ്പം ആ ഒരു വീട്ടിൽ മരിച്ച വീട്ടിൽ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെയും പറയുന്നുണ്ടാവുക ഒരു കഷ്ടപ്പാട് വരെ ആ മോനെ അറിയിക്കാണ്ട് വളർത്തിയെടുത്തതാണ്, എന്നിട്ടാണ് ആ മോൻ ഇങ്ങനെ ചെയ്തത്. അങ്ങനെയുള്ള വ്യക്തികൾ ഇങ്ങനെ ചെയ്യുള്ളൂ. ചെറുപ്പം മുതലേ എല്ലാ കഷ്ടപ്പാടും എല്ലാ ദാരിദ്ര്യങ്ങളും പഠിപ്പിച്ച് അനുഭവിപ്പിച്ച് വളർത്തണം. അങ്ങനെയുള്ള മക്കളാകുമ്പം നാളെ പിറ്റേന്ന് നിങ്ങളെ പാരൻസ് മരണത്തിലേക്ക് അടുക്കുമ്പം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും മക്കൾ എടുത്തു തരും. സോ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കണം എന്നൊരു ഇൻറ്റൻഷൻ അല്ല മക്കൾക്ക് കൊടുക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും നേടിയെടുക്കണം, പക്ഷെ അത് അധ്വാനത്തിലോട്ടായിരിക്കണം, അതർവൈസ് നമ്മളെ സ്വന്തം വിയർപ്പിലോട്ടായിരിക്കണം. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മളെ പാരൻസ് നമ്മളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. ഈ മക്കൾ വഴിതെറ്റുന്നത് ഒന്നാമത് പാരൻസിൻ്റെ ഒരു കഴിവുകേടാണ്. കാരണം എന്താ, എല്ലാ മക്കൾക്കും ഇതാണ് നിങ്ങൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അവർ അവർ ചെറുപ്പം മുതലേ അവർ വാശി പിടിക്കുന്നതും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം മുന്നിലെത്തിച്ചു കൊടുക്കുകയാണ്. നാളെ പിന്നെ വളരുന്ന അനുസരിച്ചിട്ട് അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അവർ ആഗ്രഹിക്കുന്ന എല്ലാം മുന്നിലെത്തിച്ചു കൊടുക്കും. നാളെ നിങ്ങൾ സ്വത്ത് കാര്യങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, പാരൻസിൻ്റെ സ്വത്ത് കാര്യങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതും ഒപ്പിട്ട് കൊടുക്കും. നാളെ പിറ്റേന്ന് നിങ്ങളെ പാരൻസിനെ പുറത്താക്കുകയും ചെയ്യും. സോ എപ്പോഴും പിന്നെ ചില മക്കളുണ്ട് കഷ്ടപ്പാടെല്ലാം അല്ല അറിഞ്ഞ് വളർന്നാലും തിരിഞ്ഞു നോക്കാത്തത്. അത് മനസ്സാക്ഷി എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ എന്നാൽ പോലും ഞാൻ കണ്ടെടുത്തോളം, എൻ്റെ ലൈഫിലെ ഓരോ ആൾക്കാരുടെ ജീവിതം കണ്ടെടുത്തോളം, എൻ്റെ എൻ്റെ എല്ലാം വീട്ടിൽ നിന്ന് പറയും, അവൻ അവൻ്റെ എല്ലാം ഉമ്മയും ഉപ്പയും എത്ര കഷ്ടപ്പെട്ടിട്ട് അറിയോ, ഒരു ലൈക്ക് ഒരു ഒരു വിശപ്പ് വരെ അനുഭവിപ്പിക്കാണ്ടാണ് മക്കൾ ഇത്ര വളർത്തിയെടുത്തത്, എന്നിട്ടാണ് മക്കൾ നോക്കാത്തതെന്ന് നമ്മളെ മുന്നിൽ പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെപ്പോഴും നിങ്ങളെ മക്കൾ തന്നെയാണ്, മക്കളെ പൊന്നുപോലെ നോക്കണം. പക്ഷെ അതിലുപരി കഷ്ടപ്പാട് അറിയിച്ച് വളർത്തുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ഇതൊരു നല്ലൊരു ഇതൊരു നല്ല കാര്യം കൂടിയാണ്. കാരണം എല്ലാം നേടിയെടുത്ത് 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 അറ്റ് ലാസ്റ്റ് അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവർ വേറൊരു ലെവൽ വരെ ചിന്തിക്കാൻ തുടങ്ങും. അതിനേക്കാൾ നല്ല വിജയവും സക്സസ്സും ഫെയിലിയറും എല്ലാം മനസ്സിലാക്കി ജീവിക്കുന്നതായിരിക്കും ഒരു ജീവിതമായി മാറുക. സോ നമ്മളെ മക്കളെ വഴിതെറ്റുന്നുണ്ടെങ്കിൽ അതെപ്പോഴും പാരൻസിൻ്റെ കഴിവുകേടാണ്. എപ്പോഴും അവരെ നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ലത് പറയുന്നതിന് ഉപരി കഷ്ടപ്പാട് അറിയിച്ച് വളർത്തുക. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. Tata, bye bye. And നിങ്ങൾ ഈ പാരൻസ് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളെ മക്കളെ നിങ്ങൾ എങ്ങനെയാണ് വളർത്തുന്നതെന്നുള്ളത്. സോ അത്രയേ ഉള്ളൂ. ടാറ്റ.